ആദ്യമായിട്ട് ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് സിൽവിയ, ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഒരു ഫാം ഉണ്ടായിരുന്നു. അപ്പോൾ കോവിഡ് കാലം വന്നപ്പോഴത്തേക്കും അത് കുറേ നഷ്ടം വന്നു. ഞങ്ങൾക്ക് വരുമാനമെല്ലാം നിർത്തേണ്ടി വന്നു, ഫാം നിർത്തേണ്ടതായിട്ട് വന്നു നഷ്ടം വന്നപ്പോഴത്തേക്കും. അപ്പോൾ ഞങ്ങളുടെ വരുമാനമെല്ലാം നിന്നുപോയി. അപ്പോൾ ഞങ്ങളുടെ വീട് പണിയും കൂടെ നടക്കുന്ന സമയമായിരുന്നു. ആകപ്പാടെ എല്ലാ തരത്തിലും ഞങ്ങൾ പ്രതിസന്ധിയിലായിപ്പോയി. അപ്പോൾ ഞാൻ മാതാവിനോട് എന്നും നേരത്തെ തൊട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവിനോടായിരുന്നു ഞാൻ എൻ്റെ എല്ലാ സങ്കടങ്ങളും എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ മാതാവിനോടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എൻ്റെ മാതാവേ, എനിക്കാരുമില്ല, എന്നെ സഹായിക്കണമെന്ന് ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഈ സമയത്ത് ഞങ്ങൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ എന്തെങ്കിലും ഒരു വരുമാനം ഞങ്ങൾക്ക് തരണേ, ഞങ്ങളെ പ്രതിസന്ധിയിലാക്കല്ലേ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങളുടെ ഒരു കുറേ റിലേറ്റീവ്സ് ഫ്രണ്ട്സ് ഒക്കെ യു കെയിലുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ എപ്പോഴും ഫോൺ വിളിക്കുമോ. അപ്പോൾ അവർ പറഞ്ഞു, I L T S എഴുതുവാണെങ്കിൽ യു കെക്ക് പോകാൻ സാധിക്കും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് എഴുതാൻ നോക്കാവോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ എനിക്ക് ആകെപ്പാടെ ഞാൻ പത്ത് പതിനേഴ് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് പത്ത് പതിനേഴ് വർഷമായി ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുവാണ്. ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിലൊന്നും അല്ല പഠിച്ചത്, വെറും മലയാളം മീഡിയത്തിൽ പഠിച്ച് ഞാൻ വെറുതെ വീട്ടിലെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിലിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എഴുതിയാൽ എനിക്ക് കിട്ടത്തില്ല, ഞാൻ എങ്ങനെ എഴുതാനാണ്, എനിക്കൊന്നും അറിയത്തില്ല, എഴുതിയാൽ എനിക്ക് കിട്ടത്തില്ലെന്ന് ഞാൻ തറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ അവർ പിന്നെയും പിന്നെയും നിർബന്ധിച്ചു, ചുമ്മാ ഒന്ന് എഴുതി നോക്ക്, കിട്ടുവാണെങ്കിൽ നമുക്ക് നോക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാവരുടെയും നിർബന്ധപ്രകാരം ഞാൻ പരീക്ഷ എഴുതാൻ വേണ്ടി ക്ലാസ്സിൽ പോയി. രണ്ട് മൂന്ന് മാസം ക്ലാസ്സിൽ പോയി. അങ്ങനെ ഞാൻ പോയപ്പോൾ ഞാൻ എന്നാൽ ഇവിടെ വന്ന് നേരത്തെ തൊട്ട് ഞാൻ ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നെന്നാൽ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ പരീക്ഷയ്ക്ക് മുമ്പ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇരുപത്തി ഒൻപതാം തീയതിയാണ് എനിക്ക് പരീക്ഷയ്ക്ക് ഡേറ്റ് കിട്ടിയത്. അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, എൻ്റെ മാതാവെ എന്നെ ജയിപ്പിക്കണം, ഈ പരീക്ഷ ജയിച്ചില്ലെങ്കിൽ ഞങ്ങളാകെ പ്രതിസന്ധിയിലായി പോകും, അതുകൊണ്ട് നീ എന്നെ ജയിപ്പിച്ചേ മതിയാകൂ എന്ന് ഞാൻ വാശി പിടിച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പരീക്ഷയ്ക്ക് ഡേറ്റ് എടുത്തു. ഞാൻ എക്സാം ഹാളിലേക്ക് കയറി മാതാവിൻ്റെ കാശുരൂപവുമായിട്ട് എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് കയറി.
എല്ലാ മൊഡ്യൂളും എനിക്ക് പാടായിരുന്നു. പക്ഷേ മാതാവിൻ്റെ കാശുരൂപം ഞാൻ മുറുകെ പിടിച്ചുകൊണ്ടിരുന്നു. റൈറ്റിംഗ് ആയിരുന്നു എനിക്ക് ആകെപ്പാടെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. റൈറ്റിങ്ങിന് പോലും എനിക്ക് ക്ലാസ്സിലും റൈറ്റിംഗ് ആയിരുന്നു എനിക്ക് എളുപ്പമുണ്ടായിരുന്നത്. പക്ഷേ ക്ലാസ് എക്സാം ഹാളിൽ കയറി കഴിഞ്ഞപ്പോൾ എന്താണ് പേപ്പറിലുണ്ടായിരുന്നതെന്നോ എന്താ എഴുതിയെന്ന് പോലും എനിക്കറിയത്തില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കാകെ വിയർക്കുവാണോ, എൻ്റെ ടെൻഷൻ കാരണം എനിക്കൊന്നും എഴുതാൻ പറ്റിയില്ല. അതുപോലെ തന്നെ സ്പീക്കിങ്ങിനും അത് തന്നെയായിരുന്നു. ഞാൻ കാശുരൂപം എപ്പോഴും ഞാൻ മുറുക്കെ പിടിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഹോളിൽ കയറിയത്. പക്ഷേ സ്പീക്കിങ്ങിനാണെങ്കിലും എനിക്ക് ടെൻഷൻ കാരണം ഒന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ ഞാൻ ഓർത്തു, എൻ്റെ ദൈവമേ ഇനി ജയിക്കുകയില്ലായിരിക്കും എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. എങ്കിലും ഞാൻ പ്രാർത്ഥന കൈവിട്ടില്ല. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരോടും ചോദിച്ചു, എളുപ്പമായിരുന്നോ എക്സാം, എളുപ്പമായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ അവർക്കെല്ലാം പാടായിരുന്നു, ഒന്നും എഴുതാൻ പറ്റിയില്ല, എല്ലാവർക്കും ബുദ്ധിമുട്ടായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഓർത്തു, ഇനി ഞാനും എനിക്കും പാടായിരുന്നല്ലോ, അപ്പോൾ എനിക്ക് കിട്ടുകയില്ല, എൻ്റെ മാതാവ് എന്നെ കൈവിടരുതേ, ഇത് മാത്രമാണ് എൻ്റെ പ്രതീക്ഷ, എന്നെ കൈവിടരുതേ എന്ന് ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ റിസൾട്ട് വരുന്ന ദിവസം ഞാൻ പള്ളിയിൽ കുർബാന കണ്ടുകൊണ്ടിരുന്നപ്പോൾ മാതാവിനോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, എൻ്റെ മാതാവേ കൈവിടരുതേ കൈവിടരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെ ഞാൻ കുർബാനയുടെ സമയത്ത് എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നു, നീ സാക്ഷ്യം പറയാൻ, ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നീ സാക്ഷ്യം പറയാൻ റെഡി ആയിക്കോ റെഡി ആയിക്കോ എന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ മനസ്സിലിരുന്ന് ഇങ്ങനെ ആരോ പറയുന്നതായിട്ട് എനിക്ക് തോന്നി. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് റിസൾട്ട് നോക്കാൻ പേടിയായിരുന്നു, അതുകൊണ്ട് ഞാൻ നോക്കാതെ ഇരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചാണ് എന്നെ റിസൾട്ട് എന്നെ വിളിച്ച് അറിയിച്ചത്. അപ്പോൾ എനിക്ക് റെക്കോർഡ് സ്കോറിനേക്കാളും കൂടുതൽ തന്ന് എൻ്റെ സ്കോർ തന്ന് എൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഞാൻ അപ്പോൾ തന്നെ ഞാൻ മാതാവിൻ്റെ മുമ്പേ മുട്ട കുത്തി നിന്ന് മാതാവിനെ നന്ദി പറഞ്ഞു. എനിക്ക് എനിക്ക് തീർച്ചയായിട്ടും എനിക്കറിയാം അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, എൻ്റെ കഴിവുകൊണ്ടൊന്നും ഞാൻ ജയിക്കുകയില്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. അത് കഴിഞ്ഞ് ഞാൻ ഈ റിസൾട്ട് വന്നു കഴിഞ്ഞ് പിന്നെ എൻ്റെ പ്രോസസ്സിങ് എല്ലാം ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും യു കെ ഗവൺമെൻറ് എല്ലാം ഏജൻസിക്കും എല്ലാം വിഷയമായിരുന്നു. അവർ വിസ കൊടുക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് പ്രശ്നങ്ങൾ വന്നു. അങ്ങനെ എൻ്റെ പ്രോസസ്സിങ് എല്ലാം സ്റ്റക്കായിപ്പോയി. അങ്ങനെ രണ്ട് മൂന്ന് മാസം വെറുതെ അങ്ങനെ ഇരുന്നു. ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ മാതാ എൻ്റെ മാതാവേ, നീ എന്തെങ്കിലും ഒന്ന് ചെയ്യുക, ഞങ്ങളെ തകർത്ത് കളയരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം അവർ വിളി അവിടുന്ന് വിളിച്ചു, പ്രോസസ്സിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്യാറായി, കുഴപ്പമൊന്നുമില്ല, ഇനി നമുക്ക് എല്ലാം പെട്ടെന്ന് തന്നെ എല്ലാം പോകാൻ ശരിയാകും എന്നും പറഞ്ഞ് അവർ വിളിച്ച് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് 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 തന്നെ എൻ്റെ പേപ്പർ വർക്ക് എല്ലാം ശരിയായി. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് പോകാൻ വേണ്ടി ലോൺ എടുക്കണമായിരുന്നു. അപ്പോൾ ആ ലോണിന് ഒത്തിരി തടസ്സങ്ങൾ വന്നു. പേപ്പർ പേപ്പർ ഭാഗങ്ങൾ ഒത്തിരി, ഓരോ ഓഫീസിൽ ചെല്ലുമ്പോൾ ഓരോ പേപ്പർ കൊണ്ടുപോയി കൊണ്ടുപോകാമെന്നും പറഞ്ഞ് അവർ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നു. പക്ഷെ നമുക്ക് ആർക്കും ഓഫീസിലൊന്നും ഒരു പരിചയവും ഇല്ല. എന്നാലും മാതാവ് അവിടെ നമുക്ക് നമുക്ക് വേണ്ടി ആരേലും അവിടെ സംസാരിക്കാൻ വേണ്ടി നമുക്ക് വേണ്ടി ഉണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങളുടെ ലോണിനെല്ലാം ഒരു തടസ്സവും ഇല്ലാതെ ഞങ്ങൾക്ക് പറഞ്ഞ സമയത്തിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾക്ക് ലോണ് റെഡിയാകാനായിട്ട് സാധിച്ചു. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. അങ്ങനെ ഞാൻ എൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഫെബ്രുവരിയിൽ ഞാൻ യു കെക്ക് പോകാനായിട്ട് ഇരിക്കുകയാണ്. മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ അടുത്തതായിട്ട് ഞാൻ ഒക്ടോബർ മാസം വന്ന് ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി. അതിന അതിൽ എൻ്റെ ഒന്നാമത്തെ നിയോഗം, എൻ്റെ എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. അപ്പോൾ ഇളയ ആൾക്ക് ആറ് വയസ്സാണ് എൻ്റെ മോള്. അവൾക്ക് എന്നും തലവേദനയായിരുന്നു. തലവേദന എന്ന് പറഞ്ഞാൽ ഒരു അവൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേനും സ്കൂളിൽ ചെന്നാൽ തലവേദന, വൈകുന്നേരം എല്ലാം തലവേദന വന്നിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേനും തലവേദന കാരണം അവൾക്കൊന്നും പഠിക്കാൻ പറ്റുന്നില്ല. തലവേദന വന്നു കഴിഞ്ഞാൽ അവൾക്ക് ഉറക്കം മാത്രമേ ഉള്ളൂ, പഠിക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, എപ്പോഴും കിടന്ന് ഉറക്കവും, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. അങ്ങനെ ഞാൻ ഒത്തിരി വിഷമിച്ച് ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കണ്ണ് പരിശോധിക്കാൻ പറഞ്ഞു. കണ്ണ് പരിശോധിച്ചപ്പോൾ കണ്ണിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല കാഴ്ചയ്ക്കൊന്നും കുഴപ്പമില്ല, പിന്നെ എന്താ മൈഗ്രെയിൻ്റെ കുഴപ്പമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവർ മരുന്നൊക്കെ തന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കുറവും വന്നില്ല. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ തലവേദന കുഞ്ഞിൻ്റെ മാറ്റിത്തരണേ, ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞ് എന്ത് ചെയ്യും തലവേദന വന്നു കഴിഞ്ഞാൽ, അതുകൊണ്ട് മാറ്റിത്തരണേ എൻ്റെ കുഞ്ഞിൻ്റെ തലവേദന എന്ന് പറഞ്ഞ് തൈലം തൊട്ട് നെറ്റിയെ തൊട്ടെന്ന് ഞാൻ കുരിശ് വരച്ച് നെറ്റിയെ പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിനിപ്പോൾ ഒരു തലവേദന, ഞാൻ പിന്നെ ഒരു മരുന്നും കൊച്ചിന് കൊടുത്തിട്ടില്ല. തലവേദന ഇപ്പോൾ ഒരു കൊച്ച് തലവേദനയില്ല എൻ്റെ കുഞ്ഞിന്. അവൾ സുഖമായി സ്കൂളിൽ പോകുന്നു, പഠിക്കാനും എല്ലാത്തിനും ഉത്സാഹമായിട്ട് നടക്കുന്നു. അതാണ് എൻ്റെ രണ്ടാമത്തെ നിയോഗം സാധിച്ചതായിട്ട് പറയുന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ഹെർണിയയുടെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ഓപ്പറേഷനാണെങ്കിൽ അത് വലിയൊരു ഓപ്പറേഷനായിട്ട് വേണ്ടി വന്നു. അത് ഒത്തിരി വലിയ ഹെർണിയയായിരുന്നു. അപ്പോൾ അത് വലിയ മേജർ ഓപ്പറേഷനാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ച് എൻ്റെ മാതാവെ ഒരു കുഴപ്പവും ഇല്ലാതെ ഓപ്പറേഷൻ നടത്തി തരണേന്ന് പറഞ്ഞ് മാതാവിൻ്റെ കാശുരൂപം ഈ ഓപ്പറേഷൻ ചെയ്യുന്ന യൂണിഫോമിനകത്ത് ഇട്ട് ഞാൻ പിൻ ചെയ്ത് കൊടുത്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി വിട്ടു. അപ്പം മാതാവ് ഒരു കുഴപ്പവും കൂടാതെ ഓപ്പറേഷൻ ഭംഗിയായി നടത്തി തന്നു. ഒരു കുഴപ്പവും കൂടാതെ ഒരാഴ്ചക്കകം എൻ്റെ ഭർത്താവ് ഡിസ്ചാർജ് ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഈ ഹെർണിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പറേഷൻ കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ വീണ്ടും വരും എന്ന് ആണ് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഒത്തിരി റെസ്റ്റ് എടുക്കാനൊന്നും ഭർത്താവിന് സാധിച്ചില്ല. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഈ ഹെർണിയ വന്ന ഭാഗത്ത് തന്നെ വീണ്ടും ഒരു മുഴ പോലെ ഇങ്ങനെ വന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആകെപ്പാടെ പേടിയായി, എൻ്റെ ദൈവമേ ഇനി വീണ്ടും ഹെർണിയ വന്നതാണോ എന്നോർത്ത് ഞങ്ങൾ പേടിച്ച്. അതുകൊണ്ട് ഞങ്ങൾ പ്രത്യേകം മാതാവിനോട് പ്രാർത്ഥിച്ച്, എൻ്റെ മാതാവെ ഒരു കുഴപ്പവും വരരുതേ, എല്ലാം നിസ്സാരമാക്കി തരണേന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ എന്നിട്ട് ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സ്കാനിങ് റിപ്പോർട്ടിൽ വന്നത് അവൻ ഡോക്ടർ പറഞ്ഞു ഇത് ഹെർണിയ വലുതായി പോയത് കാരണം അതിനകത്ത് വെള്ളം കെട്ടുന്നതാണ്, അതൊരു കുഴപ്പമില്ല, അങ്ങനെ വരുന്നതാണ്, അങ്ങനെ വരുന്നതാണ്, ഒരു കുഴപ്പമില്ല, അത് വലിച്ചു കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് നിസ്സാരമായി ആരുടെയും ഒരു തന്നെ ഹസ്ബൻഡ് തന്നെ ഹോസ്പിറ്റലിൽ പോയി അത് വലിച്ചു കളഞ്ഞ് ഒരു കുഴപ്പവുമില്ലാതെ അത് മാതാവ് നിസ്സാ വെറും നിസ്സാരമാക്കിയിട്ട് സാധിച്ചു തന്നു. ഒരു കുഴപ്പവും ഇല്ലാതെ അത് മാറ്റി തന്നു. ഇത്രയൊക്കെയാണ് എൻ്റെ അനുഗ്രഹങ്ങൾ. പിന്നെയാണെങ്കിൽ എൻ്റെ ഞാൻ കാരുണ്യ പത്രമൊക്കെ ഞാൻ എല്ലാവർക്കും മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതി, ഒരു കാര്യം എല്ലാ കാര്യവും നടക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവർക്കും പത്രം കൊടുക്കുന്നത്. അക്രൈസ്തവരായിട്ടുള്ളവർക്ക് പൊതുസ്ഥലങ്ങളിലെല്ലാം ഞാൻ പത്രം കൊടുത്തു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ആരുമില്ലാത്ത അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഉള്ള ഒരു സെൻ്ററുണ്ട് ഞങ്ങളുടെ അവിടെ പാലായിൽ. അവിടെ ഞാൻ ഒരു മാസത്തോളം പോയി അവരെ ശുശ്രൂഷ ചെയ്തു. അവർക്ക് അവരെ കുളിപ്പിച്ചു. മാനസിക രോഗികളായിട്ടുള്ളവർ, ആരുമില്ല നോക്കാൻ ആരുമില്ലാത്ത മക്കൾ ഉപേക്ഷിക്കപ്പെട്ടവർ, അങ്ങനെയുള്ളവർ അങ്ങനെയുള്ളവരെ എല്ലാം ഞാൻ പോയി അവർക്ക് അവരെ രാവിലെ പോയി കുളിപ്പിച്ച് ഭക്ഷണം കൊടുക്കും. അവരുടെ കിടന്ന് കിടന്ന് അവരുടെ മുറിവെല്ലാം പുറം പൊട്ടി വ്രണമായത് അതെല്ലാം കഴുകി വൃത്തിയാക്കും, ഭക്ഷണം കൊടുക്കും. അവർ അവരെ അവരെ സ്നേഹത്തോടെ പെരുമാറുമ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണ് കണ്ണുനീര് വരുന്നത് എനിക്ക് കാണാമായിരുന്നു. എൻ്റെ മക്ക മക്കളെ പോലെ അവർ എന്നെ സ്നേഹിക്കും. അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അവരിലെല്ലാം ഈശോയെ കണ്ടുകൊണ്ട് അവരെ സ്നേഹിക്കാൻ എനിക്ക് സാധിച്ചു. അങ്ങനെ ആത്മീയ ജീവിതത്തിൽ ഒത്തിരി വളർച്ച എൻ്റെ മക്കളാണെങ്കിലും ഞാൻ നേരത്തെ തൊട്ട് ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെയാണെങ്കിലും അടുക്കളയിൽ ഞാൻ പാചകം ചെയ്യുമ്പം സാക്ഷ്യങ്ങൾ ഓണാക്കി വെച്ച് ഞാൻ കേട്ടുകൊണ്ടിരിക്കും രാവിലെ. അപ്പോൾ പിള്ളേരാണെങ്കിൽ രാവിലെ ഏറ്റു വന്ന് ഇത് കേട്ടോണ്ടാണ് അവർ വരുന്നത്. അപ്പോൾ അവർ പറയും, എൻ്റെ അമ്മ ഇതൊക്കെ വെറും തട്ടിപ്പാ, ഇതിലൊന്നും ഒരു കാര്യവും ഇല്ലയെന്ന് അവർ പറയും. അത് കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാണ് അവർക്ക് ഭയങ്കര വിശ്വാസമായത്. പിന്നെ അത് കഴിഞ്ഞ് അവർ അവരുടെ എക്സാമിന് പോകുമ്പോൾ എല്ലാം അമ്മ ഒരു കാശുരൂപം തരാമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ അമ്മ ആ തേൻ ഇച്ചിരി തരാമോ, അങ്ങനെ തോന്നി അവർ ഭയങ്കര ഭക്തിയിലേക്ക്, മാതാവിൻ്റെ ഭക്തിയിലേക്ക് അവരും വളർന്നു വന്നു. അങ്ങനെ നിരവധിയായ അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടി. ഞാൻ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും മാതാവിനോട് പറയും. അതെല്ലാം നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് മാതാവ് സാധിച്ചു തരും. ഇനിയുള്ള ജീവിതത്തിലും എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ നന്ദി, മാതാവിന് ഒരായിരം നന്ദി.
പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പതിനാറില് ഇപ്രകാരം തിരുവചനങ്ങൾ പറയുന്നു: ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാല പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം എന്നെ മുൻപനാക്കി. പതിനേഴ് വർഷങ്ങളുടെയൊക്കെ ഒരു ഗ്യാപ്പ് തൻ്റെ ജീവിതത്തിൽ പഠിച്ചതിന് ശേഷം, പിന്നീട് പഠിച്ചിറങ്ങിയതിന് ശേഷം താൻ പുസ്തകം പിന്നീട് എടുത്തിട്ടില്ല. കുടുംബ പ്രാരാബ്ദങ്ങളൊക്കെയായിട്ട് മക്കളുടെ കാര്യങ്ങളുമൊക്കെയായിട്ട് അങ്ങനെ പോകുന്ന മകള് I L T S first അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകുന്നു. അതാണ് നാം കേട്ടത്.
ആ മകൾക്ക് എങ്ങനെ അതിനുള്ള ധൈര്യം കിട്ടുന്നു? താൻ അതിനൊന്നും പോകില്ല, വരുമാനമാർഗമെല്ലാം വഴിമുട്ടിയപ്പോഴാണ് ആ ഒരു ചിന്ത പോലും ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ഉടമ്പടി എടുക്കുന്നതും ഉടമ്പടിയിൽ നിയോഗമായി വയ്ക്കുന്നതും. പിന്നീട് അമ്മ എങ്ങനെ ഈ മകളെ കൈപിടിച്ച് നടത്തുന്നു എന്നുള്ളതൊക്കെയാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാകുവാൻ കഴിയുക. അപ്പോൾ നാം നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ ഞാൻ അയക്കും, ആ ദൂതൻ എല്ലാ കാര്യങ്ങളും നിനക്ക് വേണ്ടി ചെയ്യുമെന്നാണ്, അതായത് തൻ്റെ താൻ തന്നെ കൂടെയുണ്ടാകും എന്ന ഈശോയുടെ വാഗ്ദാനമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. സമയച്ചുരുക്കം, ആ സമയച്ചുരുക്കവും അതുപോലെ ഭാരലഘുത്വം, ഒത്തിരിയേറെ പ്രയാസങ്ങൾ നിറഞ്ഞ ഒരു ചുമടുമായിട്ട് നീണ്ട പതിനേഴ് വർഷങ്ങൾ നടന്നു കഴിയുമ്പോൾ എങ്ങനെയാണത് കുറച്ച് നാളുകൾ കൊണ്ട് ഉടമ്പടിയെടുത്ത് ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെയൊക്കെ അതിനൊക്കെ മാറ്റമുണ്ടാകുന്നതും, അതുപോലെ വിസയ്ക്കുള്ള കാര്യങ്ങൾ, ലോണിൻ്റെ കാര്യങ്ങൾ, ഇതിനൊക്കെ തടസ്സങ്ങളൊന്നും ഇല്ലാതിരുന്നു എന്നല്ല, തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തടസ്സങ്ങൾ വരും നമ്മുടെ ജീവിതത്തിലും. ഉടമ്പടി ഇന്ന് എടുക്കാൻ വന്നവരാണെങ്കിലും ഉടമ്പടി എടുത്ത് പുതുക്കി നിൽക്കുന്നവരാണെങ്കിലും ഇപ്പോൾ തന്നെ എല്ലാം ശരിയാകുമെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. ഒന്നിനൊന്നിന് പ്രശ്നങ്ങളായിരിക്കും ചിലപ്പോൾ നമുക്ക് വരിക. എന്നാൽ ആ പ്രശ്നങ്ങളുടെ ഇടയിലും, അതായത് വളഞ്ഞ വരകളിൽ കൂടി നേരെ എഴുതുവാൻ തമ്പുരാന് കഴിയുമെന്നുള്ളത് നമുക്ക് മറന്നു പോകാതിരിക്കാം. ആ ദൈവത്തെയാണ് നാം മുറുകെ പിടിക്കുന്നത്. പരിശുദ്ധ അമ്മ നമ്മെ അതിന് സഹായിക്കും. തിരുവചനം പറയുന്നത് പോലെ എല്ലാവർക്കും പിൻപിലായിരുന്ന നമ്മെ പലരെയും മുൻപനാക്കുന്ന ദൈവത്തിൻ്റെ കരുണയുടെ കരസ്പർശം നമുക്കങ്ങനെ അനുഭവിക്കാൻ കഴിയും. ജീവിതത്തിൽ നമുക്കും അതുപോലെ ഈ മകൾക്കും ലഭിക്കുന്ന എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ദൈവത്തെ നമുക്ക് ആരാധിക്കാം, മഹത്വപ്പെടുത്താം, നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.